കഴിഞ്ഞ ദിവസമാണ് mohanlal ന്റെ ഏറ്റവും പുതിയ ചിത്രമായ tharun moorthy സംവിധാനം ചെയ്യുന്ന L മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ ഷെഡ്യൂൾ ബ്രേക്ക് ആയത്. ഈ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് സംവിധായകൻ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. tharun moorthyയുടെ പോസ്റ്റിൽ mohanlal ഇനൊപ്പം നിൽക്കുന്ന tharun moorthyയെയും കാണാമായിരുന്നു. നിരവധി ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതിൽ തന്നെ mohanlal ഇന് നിർദ്ദേശം കൊടുക്കുന്ന സംവിധായകൻ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇത് ആരാധകർ ഏറ്റെടുത്തു. അതിനൊപ്പം തന്നെ mohanlal ഇന്റെ ലുക്കും ശ്രദ്ധിക്കുകയാണ് പ്രേക്ഷകർ. അതിന് പിന്നോടിയായി നിരവധി കാര്യങ്ങൾ പ്രേക്ഷകർ അന്വേഷിച്ചുകൊണ്ട് എത്തിയപ്പോൾ tharun moorthyയുടെ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. mohanlal ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് L മുന്നൂറ്റി അറുപത്. യുവതലമുറയിലെ ശ്രദ്ധേയ സംവിധായകൻ tharun moorthy സംവിധാനം ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഷെഡ്യൂൾ ബ്രേക്കായ വിവരങ്ങൾ tharun moorthy പങ്കുവച്ചപ്പോൾ അതിന് താഴെയുള്ള ആരാധകരുടെ കമന്റുകളും അതിനോടുള്ള സംവിധായകന്റെ പ്രതികരണവും ശ്രദ്ധ നേടുകയാണിപ്പോൾ. ചിത്രത്തിന്റെ പേര് ഇനിയും പ്രഖ്യാപിക്കാത്തതിനുള്ള പരിഭവമാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കമന്റിന് tharun moorthyയുടെ മറുപടി ഇങ്ങനെയാണ്: എല്ലാമുണ്ട്, ടൈറ്റിലുമുണ്ട്, ഇറക്കി വിടാൻ സമയം ആയില്ല എന്നാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. സിനിമയുടെ ചിത്രീകരണം ആദ്യം പൂർത്തിയാക്കണം, അതിനുശേഷം ക്വാളിറ്റിയുള്ള കണ്ടന്റ് നിങ്ങളിൽ എത്തിക്കണം. പേരിൽ അല്ലല്ലോ വർക്കിലല്ലേ കാര്യം, ഞങ്ങൾ ഹൃദയം കൊണ്ട് സിനിമ ഉണ്ടാക്കുകയാണ്. tharun moorthyയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ചിത്രത്തിന്റെ പേര് ബെൻസ് വാസു എന്നാണെന്ന് മറ്റൊരു സിനിമാ പ്രേമിയുടെ കമന്റും എത്തി. ഇതിനോട് tharun moorthyയുടെ പ്രതികരണം ഇങ്ങനെയാണ്: ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിക്കുന്നു? ഇങ്ങനെ ഒരു പേരാണോ വേണ്ടത്? ഞങ്ങൾക്ക് സമയം തരൂ, ഞങ്ങൾ ഞങ്ങളുടെ ജോലികൾ പൂർത്തിയാക്കട്ടെ എന്ന് tharun moorthy കുറിക്കുകയും ചെയ്തു. ഇത്രയും വലിയ ആകാംക്ഷയാണ് ഓരോ mohanlal ആരാധകരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. mohanlal ആരാധകർ മാത്രമല്ല, പ്രേക്ഷകർ അടക്കം നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റിൽ കമന്റുകളുമായി എത്തുന്നുണ്ട്. അങ്ങനെ ചില കമന്റുകൾക്ക് tharun moorthy മറുപടിയും കൊടുക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ ചില മറുപടികളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ബെൻസ് വാസു എന്ന പേരിൽ ഒരു ചിത്രം വർഷങ്ങൾക്ക് മുമ്പ് mohanlal ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിരുന്നതാണ്. L മുന്നൂറ്റി അറുപതിന്റെ രചയിതാവ് കെ ആർ സുനിലിന്റെ തന്നെ തിരക്കഥയിൽ ജി പ്രജിത്ത് ആയിരുന്നു ചിത്രം ഒരുക്കേണ്ടിയിരുന്നത്. tharun moorthyയുടെ പുതിയ ചിത്രവും കെ ആർ സുനിൽ തിരക്കഥ ഒരുക്കുന്നതിനാലാണ് ആരാധകർക്കിടയിൽ ഇത് ഒരേ ചിത്രമാണോ എന്ന സംശയം ഉയർന്നത്. എന്നാൽ ഇത് ബെൻസ് വാസു അല്ലെന്ന് tharun moorthy നേരത്തെ വ്യക്തമാക്കിയിരുന്നു.